My behalf and behalf of our company, we are presenting him a mentor. And, and also to get more degree. No business administration. You should go for PhD. Yes. <laughs> I am insisting and I am requesting all my colleagues, Saudi nationals and also other nationals, that if you are a salesman, don't stick as a salesman. you study more and more. and So I'm very happy my colleague, my colleague, brother is is our family member. He He completed business administration. He graduated. ഒരു ജീവനക്കാരന് സ്ഥാപന ഉടമയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും മികച്ച അംഗീകാരങ്ങളിൽ ഒന്നെന്ന് ഈ ദൃശ്യത്തെ വിശേഷിപ്പിക്കാം ഒരു വ്യക്തിയുടെ കരിയറിന്റെ വിജയത്തിൽ ഒരു സ്ഥാപനത്തിന് എത്രമേൽ പങ്കാളിയാകാനാകുമെന്ന് എം എ യൂസഫ്ലിയുടെ ഈ വാക്കുകളിലുണ്ട് നവ് മൈ ബ്രദർ ഹിയർ ഹിസ് വർക്കിംഗ് കംഷന സെവൻറ്റീൻ ഇയേഴ്സ് ബത്തൽ അൽ സുബൈ ഹീ ജോയിൻ ടു തൗസൻഡ് നയൻ ആസ് എ സൂപ്പർവൈസർ റീസെൻ്റ് കംപ്ലീറ്റഡ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ I am insisting and I am requesting all my colleagues, Saudi nationals and also other nationals, that if you are a salesman, don't stick as a salesman. You should study more and more. So I am very happy my colleague, my brother, is our family member. He is completed business administration, he graduated. So we are promoting him as a manager now. ും ബാച്ചേഴ്സ് അഡ്മിനിസ്ട്രേഷൻ പൂർത്തിയാക്കിയ സൗദി സ്വദേശിയായ സൈദ് ബത്തൽ അൽ സുബൈയെ എം എ യൂസഫലി ആദരിക്കുന്ന ദൃശ്യങ്ങളാണിത് പതിനേഴ് വർഷമായി ലുലുവിലെ ജീവനക്കാരനാണ് സൈദ് ബത്തൽ സെക്യൂരിറ്റി സൂപ്പർവൈസറായി ജോലി തുടങ്ങി അസിസ്റ്റന്റ് മാനേജർ പദവിയിലിരിക്കെയാണ് ബി ബി എ പൂർത്തിയാക്കിയത് അൽസ കിങ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബി ബി എ നേടിയത് ദമാം ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടന വേളയിൽ സയ്ദ് ബത്തലിനെ എം എ യൂസഫലി പ്രത്യേകം അഭിനന്ദിച്ചു ഈ നേട്ടം മാതൃകാപരമെന്നും സൗദി സ്വദേശികൾക്കുൾപ്പെടെ പ്രചോദനമെന്നും എം എ യൂസഫലി വ്യക്തമാക്കി മൈ ബിഹാഫ് ബിഹാഫ് ആൻഡ് ഓഫ് കമ്പനി വി ആർ ഹിം എ and also to get more degree. No business administration. You should go for Ph.D. <laughs> thank you very much. Thank you. Thank you. Take this. Please. Yeah, that's you. Oh, thank you. വർക്കിംഗ് എംപ്ലോയീസിനും മികച്ച വിദ്യാഭ്യാസം എന്ന സൗദി മാനവ ഉപവിശേഷി മന്ത്രാലയത്തിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് സയ്യിദ് ബത്തലിന്റെ പഠനം ജോലിക്കിടയിലും പഠനത്തിന് മികച്ച പിന്തുണയാണ് ലുലു ഗ്രൂപ്പ് നൽകിയതെന്നും ഏറെ നന്ദിയുണ്ടെന്നും സയ്യിദ് ബത്തൽ അറിയിച്ചു